Hi friends, deis education പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള നവോത്ഥാനത്തിൽ പൊയ്കയിൽ യോഹന്നാൻ എന്ന സാമൂഹ്യ പരിഷ്കർത്താവിനെ കുറിച്ചാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പൊയ്കയിൽ യോഹന്നാൻ എന്ന സാമൂഹ്യ പരിഷ്കർത്താവിനെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പൊയ്കയിൽ യോഹന്നാൻ ജനനം 1879 ഫെബ്രുവരി 17-നാണ് അദ്ദേഹം ജനിച്ചത്. എന്നാണ് ജനിച്ചത്? 1879 ഫെബ്രുവരി 17-നാണ് അദ്ദേഹം ജനിച്ചത്. മരണം 1939 ജൂൺ 29-ന്. 1939 ജൂൺ 29-നാണ് അദ്ദേഹത്തിൻ്റെ മരണം നടന്നത്. പിതാവിൻ്റെ പേര് പൊയ്കയിൽ കണ്ടൻ. പിതാവിൻ്റെ പേര് ഏതാണ്? പൊയ്കയിൽ കണ്ടൻ. മാതാവ് കുഞ്ഞോളേച്ചി. മാതാവിൻ്റെ പേര് കുഞ്ഞോളേച്ചി. ഭാര്യയുടെ പേര് ജാനമ്മ. ഇത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വച്ചേക്കുക. അദ്ദേഹത്തിൻ്റെ ജനനം നടന്ന സ്ഥലം. അദ്ദേഹത്തിൻ്റെ ജനനം നടന്ന സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂരിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം നടന്നത്. ഇത് PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, മറന്നു പോകാതെ നിങ്ങൾ പഠിക്കുക. അടുത്തത് ബാല്യകാലനാമം. അദ്ദേഹത്തിൻ്റെ ബാല്യകാലനാമം കുമാരൻ എന്നാണ്. കൊമരൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ഇനി വിശേഷണങ്ങൾ. അദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങളാണ് പൊയ്കയിൽ യോഹന്നാൻ, കുമാരഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ, പുലയൻ മത്തായി, പറയൻ യോഹന്നാൻ. ഇവയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങൾ. ഇതൊക്കെ ഈ പേരിലും അദ്ദേഹം അറിയപ്പെടുന്നു. പൊയ്കയിൽ യോഹന്നാൻ എന്നും കുമാരഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ, പുലയൻ മത്തായി, പറയൻ യോഹന്നാൻ, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങളാണ്. ഇനി അദ്ദേഹം യോഹന്നാൻ ചെറുപ്പകാലത്തു തന്നെ ക്രിസ്തുമതത്തിൽ ചേർന്നു. ക്രിസ്തീയ സമുദായത്തിനുള്ളിലെ ജാതീയ ഉച്ചനീചത്വങ്ങൾ മൂലം അതിൽ നിന്ന് പിന്മാറി. തുടർന്ന് ഹിന്ദുവല്ല ക്രിസ്ത്യനുമല്ല, അതായത് ദ്രാവിഡ ദളിതൻ എന്ന പുതിയ ഒരു ആശയം അദ്ദേഹം ആവിഷ്കരിച്ചു. ദ്രാവിഡ ദളിതൻ എന്ന ആശയം കൊണ്ടുവന്നതാര് എന്ന് ചോദിച്ചാൽ എന്താണ്? പൊയ്കയിൽ യോഹന്നാൻ എന്ന്. അപ്പം പൊയ്കയിൽ യോഹന്നാനാണ് ദ്രാവിഡ ദളിതൻ എന്ന ആശയം ആവിഷ്കരിച്ചത്. തിരുവിതാംകൂർ സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ചു. തിരുവിതാംകൂർ സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ചു. ഇനി ദളിതർക്ക് വേണ്ടി പള്ളികൾ സ്ഥാപിച്ചു. ദളിതർക്ക് വേണ്ടി പള്ളികൾ സ്ഥാപിച്ചു. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകൻ pokkayil yohannan. PRDS സ്ഥാപിച്ച വർഷം 1909. 1909-ലാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. ഇതിൻ്റെ ആസ്ഥാനം ഇരവിപേരൂർ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം എവിടെയാണ്? ഇരവിപേരൂർ. PRDSൻ്റെ മുഖപത്രം. PRDSൻ്റെ മുഖപത്രം ആദിയാർ ദീപം. ഇതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് PSCയുടെ, അപ്പോൾ പഠിക്കുക.
pokkayil yohannan ജാതി മേധാവിത്വത്തിനെതിരെ നടത്തിയ പോരാട്ടങ്ങൾ പൊതുവെ അടിലഹളകൾ എന്നാണ് അറിയപ്പെടുന്നത്. തന്നിരിക്കുന്നതൊക്കെ അടിലഹളകളാണ്. ഒന്നാമത്തത് വാകത്താനം ലഹള, കൊഴുകുംചിറ ലഹള, മുണ്ടക്കയം ലഹള, മംഗലം ലഹള, വെള്ളിനാടി സമരം. ഇതൊക്കെയാണ് വാകത്താനം ലഹള. 1906-ൽ സവർണ ക്രിസ്ത്യാനികളുമായിട്ട് അദ്ദേഹം വഴക്കിടുകയും തുടർന്ന് ബൈബിൾ കത്തിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. ഇതാണ് വാകത്താനം ലഹള. ഈ വാകത്താനം ലഹള പ്രീവിയസ് ഇയർ PSCയുടെ ക്വസ്റ്റ്യനാണ്. അവ മറന്നുപോകാതെ പഠിക്കുക. 1906-ലാണ് നടന്നത്. അപ്പോൾ ബൈബിൾ കത്തിച്ച് പ്രതിഷേധിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ഏത് എന്ന് ചോദിച്ചാൽ പൊയ്കയിൽ യോഹന്നാൻ. ബൈബിൾ കത്തിച്ച് പ്രതിഷേധം നടന്ന ഏത് ലഹളയാണെന്ന് ചോദിച്ചാൽ വാകത്താനം ലഹളയാണ്. അപ്പോൾ അത് മറന്നുപോകാതെ പഠിക്കുക. ഇനി 1921, 1931 ശ്രീമൂലം പ്രജാസഭയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. 1921, 1931 ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത് ഒരു പ്രധാനപ്പെട്ട വർഷമാണ്, ഇത് ഓർത്തു വയ്ക്കുക. 1921-ഉം 1931-ഉം. അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരം രത്നമണികൾ. അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരം ഏതാണ്? രത്നമണികൾ എന്നാണ്. കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് പൊയ്കയിൽ യോഹന്നാൻ. കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് പൊയ്കയിൽ യോഹന്നാൻ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.